37 ദിവസം നീണ്ട വാശിയേറിയ പോരാട്ടം, അതിനൊടുവിൽ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ ജനവിധിയെ താങ്കൾ എങ്ങനെ കാണുന്നു?
ജനവിധി നമ്മൾ ഏതാണ്ട് പ്രതീക്ഷിച്ച പോലെ തന്നെ വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വയനാട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. വയനാട് നമ്മൾ അതിഭൂരിപക്ഷം, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷമാണ്. രാഹുൽ ഗാന്ധിക്ക് 3,60,000-ത്തോളം എന്ന് പറഞ്ഞത് നമ്മളിപ്പോൾ 4,04,000-ത്തിന്റെ അടുത്തെത്തിയതോടുകൂടി അതിന്റെ പിക്ചർ വളരെ ഇതായി. പക്ഷേ എന്നാൽ ആദ്യത്തെ 19 രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം എത്തിയുമില്ല.
വയനാട് മനസ്സിലായി. വയനാട് അപ്പം മാറ്റി നിർത്താം.
വയനാട് അങ്ങനെ നിൽക്കട്ടെ, അത് നമുക്ക് ചിന്തനീയമായൊരു കാര്യമല്ല ഇപ്പോൾ.
ശരി.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാലക്കാടും ചേലക്കരയുമാണ് കേരളത്തിന്റെ ഭാവി നിശ്ചയിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ 2025-ൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് 26-ൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ കരുവായി വരാൻ പോകുന്നത്. അപ്പം ഇതിനകത്ത് ഇപ്പം എല്ലാവരും പറയുന്നത് ആൻറ്റി ഇൻകംബൻസി അവിടെ ഏശിയില്ല, ആൻറ്റി ഇൻകംബൻസി എന്ന് പറഞ്ഞ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് മറിച്ചൊരു അഭിപ്രായമാണുള്ളത്. അത് ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് ഇപ്പോഴത്തെ നമ്മളത് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പാലക്കാട് വന്നിരിക്കുന്ന ഒരു വിജയം എന്ന് പറയുന്നത്, ചേലക്കര വന്നിരിക്കുന്ന ഒരു വിജയം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥികളുടെ മികവിൽ വന്നൊരു വിജയം തന്നെയാണ്.
രണ്ട് കൂട്ടരും, അതായത് രാഹുലായാലും UR ആയാലും
രണ്ടു കൂട്ടരും, രാഹുലായാലും LDFൻ്റെ UR Pradeep ആയാലും സ്ഥാനാർത്ഥികൾ നമ്പർ 1.
അതാണ് ജയിച്ചത്.
അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ജനങ്ങളെ സ്വാധീനിച്ചിട്ടുള്ളത്. പിന്നെ അവരുടെ പെരുമാറ്റത്തിലെ മാന്യത, അതായത് രാഹുലിനെതിരെയൊക്കെ വന്ന അടികൾ എത്രയാണെന്ന് നമുക്ക് ആലോചിക്കാമല്ലോ.
ശരി.
പിന്നെ സരിൻ വന്നപ്പം മുതൽ തന്നെ രാഹുൽ ഡിഫൻസീവിലായി. പക്ഷേ എന്നിട്ടും അദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാതെ ആ വിഷമമൊന്നും പുറത്ത് കാണിക്കാതെ കൊണ്ടുപോവുകയും അതിനുശേഷം പെട്ടി വിവാദം വന്നു. പിന്നെ അവസാനം ബൂത്തിൽ നിന്ന് വരെ അടിച്ചിറക്കുന്ന രംഗം വന്നു, അവിടെ വോട്ട് പിടിക്കാൻ പോയെന്ന് പറഞ്ഞത് അത് നമുക്ക് വിശ്വസനീയം പോലുമല്ല. അന്നേരം സന്ദർഭങ്ങളിൽ പോലും അയാൾ പെരുമാറിയ ആ മാന്യതയിൽ ഉള്ള പെരുമാറ്റം അത് വലിയൊരു ഘടകമാണ്. ആ പക്വത, ഇതെല്ലാം ഒരു ഘടകമാണ്. അതിനോടൊപ്പം UDFൻ്റെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച അവരുടെ ടീം വർക്ക്, അത് വളരെ ഇതാണ്. അതേസമയം എന്നാൽ ചോദിക്കും, BJPക്ക് അങ്ങനെ ഒരു ടീം വർക്ക് ഉണ്ടായിട്ടില്ലേ? ടീം വർക്ക് ഉണ്ടായി, പക്ഷെ ആ ടീം വർക്ക് ഏശത്തക്ക വിധത്തിലുള്ള സ്ഥാനാർത്ഥിയായിരുന്നില്ല. അതിനോടൊപ്പം തന്നെ അവരുടെ ഇടയിൽ വന്ന ചില പ്രശ്നങ്ങളെ അവസാന നിമിഷം സന്ദീപ് ചാടിയതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്ത രീതി ജനങ്ങൾ ഏറ്റെടുത്തില്ല എന്നുള്ളതാണ് ഇന്ന് മനസ്സിലാക്കുന്നത്. അതായത് പ്രവർത്തകരിൽ ഒരു ഉന്മേഷം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ അണികളിൽ ഒരു ഉന്മേഷം ഉണ്ടാക്കാൻ സന്ദീപിൻ്റെ പുറത്തോട്ടുള്ള പോക്ക് സഹായിച്ചില്ല എന്നുള്ളതാണ്.
അതായത് സന്ദീപ് പോയത് കൊണ്ടാണ് BJP തോറ്റത് എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, സന്ദീപ് പോയത് കൊണ്ട് പോയത് പോയി.
പോയത് പോയി.
സന്ദീപ് പോയത് കുറേ ചോദ്യങ്ങൾ എറിഞ്ഞിട്ടാണ്. ആ ചോദ്യങ്ങൾക്ക് വീട് കയറി 8 പ്രാവശ്യം വീട് കയറിയവർക്കും കൃത്യമായ ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല.
മനസ്സിലായി.
പിന്നെ ഇവരാദ്യം കൊണ്ടുവന്ന വിഷയങ്ങൾ പലതും അടിയിൽ പോയി. വഖഫ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വളരെ ഭംഗിയായിട്ട് കയറി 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 വന്നതാണ്. അവിടെ അവരുദ്ദേശിച്ച രീതിയിൽ ഒരു പോളറൈസേഷനോ മാറ്റത്തിനോ ഉള്ള ചില ഹിന്ദു മണ്ഡലം എന്നുള്ള നിലയ്ക്ക് ചില കാര്യങ്ങൾ കൊണ്ടുവന്നതാണ്. പക്ഷെ അതെല്ലാം സന്ദീപിൻ്റെ പുറത്തോട്ടുള്ള പോക്കോടുകൂടി സന്ദീപ് എറിഞ്ഞ ചില ചോദ്യങ്ങളിൽ ഉത്തരം കൊടുത്തത് ശരിയാകാത്തത് കൊണ്ട് മങ്ങിപ്പോയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ നടത്തിയ ഒരു സ്റ്റഡി.
മങ്ങിപ്പോയി.
എന്നോട് പലരും പിന്നെ ഞാൻ പാർട്ടിക്കാരടക്കമുള്ള BJPക്കാരടക്കമുള്ളവരോട് ചോദിച്ചപ്പോഴും അവരിൽ നിന്ന് വന്ന ഒരു ചോദ്യം അത് തന്നെ.
മനസ്സിലായി. ഈ ചേലക്കരയിൽ
അതേസമയം ചേലക്കര നോക്കിക്കഴിഞ്ഞാൽ ചേലക്കരയിൽ സത്യം പറഞ്ഞാൽ പിന്നെ നല്ലൊരു വിജയമാണ് ഈ സാഹചര്യത്തിൽ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFന് LDFന് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു വിജയം തന്നെയാണ്. നമ്മളിത് ചോദിക്കും 40,000 എങ്ങനെ 12,000 ചില്ലുവാനുമായിട്ടുള്ളതിനെ നമുക്ക് കണക്ക് കൂട്ടാം, ആ ഭൂരിപക്ഷത്തെ എങ്ങനെ നമുക്ക് താരതമ്യം ചെയ്യാമെന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല. കഴിഞ്ഞ തവണ സാക്ഷാൽ രാധാകൃഷ്ണൻ, ശ്രീ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മാന്യനായ വ്യക്തി പോലും 5000 വോട്ടിനാണ് അവിടെ ലീഡ് ചെയ്തത്, ജസ്റ്റ് 5000. അതുകൊണ്ടാണ് UDFന് ഇത്രയും ബോധ്യം വന്നത്, ഞങ്ങൾക്ക് ഉദ്ദേശിച്ചാൽ പിടിക്കാൻ പറ്റുമെന്ന്. പക്ഷെ അത് പിടിക്കാൻ പോലും അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ അവസ്ഥയിൽ ഇത് LDFനും അല്പം മേൽക്കൈമയുണ്ട്. പക്ഷേ ഇതിന് വേറൊരു പിക്ചറുണ്ട്, ഞാൻ പിന്നെ പറയാം. താങ്കളുടെ അഭിപ്രായം കൂടെ കേട്ടിട്ട്, താങ്കൾ ഈ രണ്ട് മണ്ഡലത്തിൽ
ഇതിപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപ് നമ്മൾ രണ്ട് പ്രാവശ്യം ഇതേ വിഷയം ഉപതെരഞ്ഞെടുപ്പിലെ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അതിൽ ആദ്യം പറഞ്ഞിരുന്നത് വയനാട് ചിന്തിക്കേണ്ട കാര്യമില്ല, പറഞ്ഞതൊക്കെ തന്നെ മാറ്റിവെക്കാം.
യെസ്
പാലക്കാട് ഉറപ്പായിട്ടും ആദ്യത്തെ ഒരു ഘട്ടത്തിൽ രാഹുലിന് കൃത്യമായ എഡ്ജ് ഉണ്ടായിരുന്നു. രണ്ടാമത് ആരെത്തുമെന്നുള്ള കാര്യം നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
പറ്റില്ല എന്നുള്ളതാണ്.
രാഹുൽ ഒന്നും രണ്ടും ശരിക്കും തീരുമാനിക്കാൻ പറ്റില്ല. പക്ഷേ രാഹുലിനൊരു ചെറിയ എഡ്ജുണ്ട്. സരിൻ മൂന്നാമത് തന്നെ. ഇതായിരുന്നു ആദ്യ ഘട്ടത്തിൽ.
അതെ അതെ,
പക്ഷേ വാര്യർ പോയതിന് ശേഷം ഉണ്ടായ ഒരു സംഭവവികാസങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ krishnakumar മുന്നിൽ വന്നാലും അത്ഭുതപ്പെടാനില്ല. ആ ഒരു വിഷയത്തിൽ ആ ഒരു രീതിയിലാണ് രണ്ടാം ഘട്ടത്തിൽ ചർച്ചകൾ പോയത്. പക്ഷേ അപ്പോഴും സരിൻ മൂന്നാമത് തന്നെയായിരുന്നു. ഇപ്പം നമ്മൾ ചിത്രം തെളിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം മൂന്നാം സ്ഥാനത്തിൽ മാറ്റമൊന്നുമില്ല.
ഇല്ല,
ഒന്നും രണ്ടും സ്ഥാനങ്ങൾ തമ്മിൽ മാറ്റവും ഭൂരിപക്ഷത്തിൽ ഒരു പക്ഷേ രാഹുൽ ജയിച്ചാൽ പോലും ഇത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിക്കാം പരമാവധി എന്നുള്ളതിനപ്പുറം അതിനും അപ്പുറത്തേക്ക് പോയി റെക്കോർഡ് ഒരുപക്ഷെ ഷാഫിയെ പോലും കടത്തി വെട്ടിക്കൊണ്ടുള്ള ഭൂരിപക്ഷം ലഭിച്ചു.
നമ്മൾ പോലും പറഞ്ഞ 5000 വോട്ടാണ്. അതൊക്കെ കവിഞ്ഞ് നാലിരട്ടി അടുപ്പിച്ചായി.
ഇതാണ് അവിടുത്തെ ചിത്രം. ചേലക്കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ രമ്യ ഹരിദാസ് ജയിക്കും എന്നുള്ളൊരു സാധ്യത ഒരു ഘട്ടത്തിൽ പോലും അവർ അത് അങ്ങനെ ഒരു സാധ്യത കണ്ടിരുന്നില്ല. പക്ഷേ നേരിയൊരു മാർജിന് UR Pradeep ജയിക്കും. അവിടെ ഒരു എഡ്ജ് അദ്ദേഹത്തിന് തന്നെയായിരുന്നു ആദ്യ ഘട്ടത്തിലും രണ്ടാമത് അവസാന ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹത്തിന് തന്നെയായിരുന്നു ഈ ക്ലിയർ എഡ്ജ് അദ്ദേഹത്തിന് തന്നെയായിരുന്നു.
അതെ അതെ,
പക്ഷേ ഭൂരിപക്ഷം ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇല്ല ഇല്ല, അവിടെ ഒരു 5000 വോട്ടിന് താഴെ എന്നുള്ളതായിരുന്നു കണക്ക് കൂട്ടിയത്.
ഇവിടെ പാലക്കാട് നോക്കുമ്പോൾ സന്ദീപ് താങ്കൾ പറഞ്ഞ ആ ഒരു ആദ്യം തന്നെ ഈ ജയിച്ച എല്ലായിടങ്ങളിലും ഞാൻ കാണുന്ന ആ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞ ആ ഒരു ആദ്യം പറഞ്ഞ പോയിന്റിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ക്ലീൻ ഇമേജുള്ള സ്ഥാനാർത്ഥികളാണ് ഇവിടെ വിജയത്തിൽ നിർണായകമായത്. അതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഈ പറഞ്ഞതുപോലെ UR Pradeep ആയാലും മിസ്റ്റർ ക്ലീൻ ഇമേജുള്ള സ്ഥാനാർത്ഥികളാണ്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ മാന്യന്മാരെ തിരഞ്ഞെടുക്കാൻ ഈ രണ്ട് മണ്ഡലങ്ങളിലെ വോട്ടർമാർ തയ്യാറായി എന്നുള്ളതാണ് ആദ്യം കാണുന്ന ഒരു ഘടകം.
ഒന്നാമത്തെ ഘടകം.
പൊളിറ്റിക്സ് രണ്ടാമതേ വരുന്നുള്ളൂ. ഇനി പാലക്കാടേക്ക് വന്നു കഴിഞ്ഞാൽ BJPയുടെ തട്ടകമാണ്. എന്തുകൊണ്ട് അവിടെ BJPക്ക് മുന്നേറാൻ സാധിച്ചില്ല? അവർ കണ്ടിരുന്നൊരു സാധ്യത, ഒന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് അവർക്ക് അവിടെ ഒരു ബേസ് ഉണ്ട്, സ്ട്രോങ് ആയിട്ടൊരു പാർട്ടി ബേസ് ഉണ്ട്.
സന്ദീപ് വാര്യർ പോയതോടുകൂടി അണികൾക്കിടയിലൊരു വർദ്ധിത വീര്യവും ആവേശവും ഒരു ഒത്തൊരുമയും വന്നിട്ടുണ്ട് എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാത്തിനും പുറമെ വഖഫ് വിഷയവും സർക്കാർ വിരുദ്ധ തരംഗവും ഈ നവീൻ ബാബു പോലെയുള്ള വിഷയങ്ങളൊക്കെ ജനങ്ങളും വീട്ടുകാരെയും എസ്പെഷ്യലി സ്ത്രീ വോട്ടർമാരെയൊക്കെ സ്വാധീനിക്കാനുള്ള സാധ്യത, ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് കണ്ടിരുന്നു.
വിഷയങ്ങളും അത് BJP use ചെയ്യുകയും ചെയ്തു.
പക്ഷേ എന്തൊക്കെയോ വർക്കായി, പക്ഷേ എന്തൊക്കെയോ വർക്കായില്ല. ഞാനതിൽ കാണുന്ന എനിക്ക് എൻ്റെ പ്രഥമ ദൃഷ്ട്യാ എൻ്റെ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്, താങ്കൾ നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റിനോട് ഒരു കാര്യം കൂടെ ചേർക്കാണ്. സന്ദീപ് വാര്യർ എറിഞ്ഞ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ സാധിച്ചില്ല എന്നുള്ളത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും സംസ്ഥാന സർക്കാരിനെതിരായ വികാരം ശക്തിപ്പെടുത്തുന്നതിൽ അല്ലെങ്കിൽ അത് ആൻറ്റി ഇൻകംബൻസി ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിൽ ഇവർ പരാജയപ്പെട്ടു. അല്ലെങ്കിൽ LDF ഇട്ടുകൊടുത്ത ചെറിയ ചെറിയ വിവാദങ്ങൾക്ക് പിന്നാലെ പോയതുകൊണ്ട് അവർക്ക് ഫോക്കസ്ഡായിട്ട് അവർക്ക് എത്തിക്കേണ്ട കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. അതെന്തുകൊണ്ട് പറ്റിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ BJPക്കകത്ത് നേതൃത്വത്തിനെതിരെയുള്ള നേതാക്കന്മാരിൽ അവരുടെ ഔദ്യോഗിക പക്ഷത്തിൻ്റെ ആൾക്കാരായി നിൽക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് അവരോട് വിയോജിപ്പുള്ള, ഒരു പക്ഷേ സി krishnakumar എന്ന സ്ഥാനാർത്ഥിയോട് വ്യക്തിപരമായി നീരസമുള്ള, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉൾപ്പെടുന്ന പാർട്ടി നേതാക്കന്മാരോടുള്ള ഒരു അമർഷവും എന്താ പറയുക ഒരു അടങ്ങാത്തൊരു ദേഷ്യവുമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരിൽ നല്ലൊരു വിഭാഗം വിട്ടുനിന്നിരിക്കാം. അല്ലെങ്കിൽ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് മറിച്ച് വോട്ട് ചെയ്തിരിക്കാം സാധ്യതയാണ്. അങ്ങനെ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, there is a chance.
അതെ അതെ.
അതാണ് അവിടുത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷം ഇത്രയും കൂടാനുണ്ടായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ശരിയാകണമെന്നില്ല, എൻ്റെ നിരീക്ഷണം മാത്രമാണ്.
അല്ല, അതിനകത്തൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞോട്ടെ. അത്തരത്തിലൊരു നിരീക്ഷണത്തിനേക്കാൾ പ്രധാനം BJPയുടെ വോട്ടർമാരിൽ പലരും നിസ്സംഗരായി എന്നുള്ളതാണ്. അവിടെ വോട്ടിംഗ് പെർസെൻറ്റേജും കുറവായിരുന്നു. പാലക്കാട് ഒഴിച്ച്, പാലക്കാട് ടൗണിലൊഴിച്ച് ബാക്കി പലയിടത്തും വോട്ടിംഗ് പെർസെൻറ്റേജ് കുറവാണ്. പക്ഷേ ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ ആ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞ സ്ഥലങ്ങളിലൊന്നും LDFനും UDFനും വലിയ കോട്ടം വന്നിട്ടില്ല. അവിടെ വന്നിരിക്കുന്ന കോട്ടം BJPക്കാണ്
അപ്പോൾ ഈ നഗരസഭ, അതായത് BJPക്ക് സ്വാധീനമുള്ള നഗരസഭാ പ്രദേശങ്ങളിലൊക്കെ വോട്ടർമാരുടെ ഒരു തള്ളിക്കയറ്റം വന്നത് സി krishnakumar ഇനെ തോൽപ്പിക്കാനുള്ള തള്ളിക്കയറ്റമായിട്ട് വേണം അനുമാനിക്കാൻ
എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കുന്നത്. കാരണം സി krishnakumar ഇനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ കൗൺസിലർമാരെ വരെ അദ്ദേഹം പിണക്കിയിരുന്നു എന്നുള്ളതാണ്. പിന്നെ അവസാന നിമിഷം ഈ സന്ദീപ് വാര്യർ വിഷയം വന്നപ്പോഴാണ് BJPക്കും RSSനും ഒക്കെ കൂടെ ഇവരെല്ലാം കൂട്ടിയോജിപ്പിക്കാനും ഒരു വലിയ പ്രവർത്തനം നടത്താനും കഴിഞ്ഞത്.
ഒരു കാര്യം, വാര്യർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും വ്യക്തിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിലും പേഴ്സണലി പൊളിറ്റിക്കലി അനലൈസ് ചെയ്യുമ്പോഴും അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും യോജിക്കാൻ സാധിക്കില്ല. പക്ഷേ ഒരു കാര്യം, അത് സാധാരണ വോട്ടർമാരെ ചിലപ്പോൾ സ്വാധീനിച്ചിട്ടുണ്ടാകാം എന്ന് ഞാൻ കരുതുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചപ്പോൾ പോലും സി krishnakumar ഒന്നും വന്നില്ല എന്ന് പറഞ്ഞു. അതൊരു രാഷ്ട്രീയ ചേരിമാറ്റത്തിനുള്ള ഒരു കാരണമായിട്ടൊന്നും കരുതേണ്ടതില്ല ഒരു പക്ഷേ. എന്നിരുന്നാൽ പോലും സ്വന്തം എന്താ പറയുക, സന്ദീപ് വാര്യർ എന്ന് പറയുന്ന പാലക്കാട്ടത്തെ BJPയുടെ മുഖങ്ങളിൽ ഒന്നാണ്. അങ്ങനെയുള്ളൊരു നേതാവിൻ്റെ അമ്മ മരിച്ചിട്ട് പോലും ഒരു സാമാന്യ മര്യാദ വെച്ച് പോകാത്തൊരു നേതാവ് ഇത്ര നിഷ്ഠൂരനാണോ, ഇങ്ങനെ ഒരാളിനെ നമ്മൾ ജയിപ്പിക്കണോ എന്ന് അവിടുത്തെ സ്ത്രീ വോട്ടർമാർ ചിന്തിച്ചില്ല. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകും എന്നല്ല ഞാൻ പറയുന്നത്, there is A chance. ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് പറയാൻ സാധിക്കുമോ?
സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യങ്ങളല്ല പ്രസക്തി. സന്ദീപ് വാര്യർ പറഞ്ഞത് മുഴുവൻ വിഡ്ഢിത്തരങ്ങളാണ്. ആ അമ്മയുടെ മരണത്തിന് പങ്കെടുത്തില്ല, അല്ലെങ്കിൽ സ്റ്റേജ് കയറ്റിയില്ല, ഇതൊക്കെ ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ കാര്യങ്ങളല്ല.
അല്ല, അതിന് ഒരു രാഷ്ട്രീയ ജസ്റ്റിഫിക്കേഷൻ ഓക്കെ.
രാഷ്ട്രീയ സാമാന്യ ജനങ്ങളിൽ ചെറിയ സിമ്പതി ഉണ്ടാക്കാമെങ്കിലും പക്ഷെ അതൊന്നും അല്ല അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഏറിയത്. സന്ദീപിനെ പോലെ വിഷമം അനുഭവിക്കുന്ന, അടിച്ചൊതുക്കപ്പെടുന്ന മിടുക്കന്മാരായ കുറേ പേര് ഇതിനകത്തുണ്ട് എന്നുള്ളൊരു ഫീല് നേരത്തെ ഇവിടെ പാർട്ടിക്കകത്തുണ്ട്, BJP പാർട്ടിക്കകത്തുണ്ട്. ആ ഫീല് ഏതാണ്ട് സിംബോളിക്കായിട്ട് പ്രസൻറ്റ് ചെയ്യാനായിട്ട് സന്ദീപിന് കഴിഞ്ഞു. സന്ദീപ് പറഞ്ഞ വാചകങ്ങളൊന്നും അർത്ഥമില്ല. സന്ദീപ് പറയേണ്ടത് മറ്റു പലതായിരുന്നു, അത് അയാൾ പറഞ്ഞുമില്ല. അവിടെയാണ് രാഷ്ട്രീയ അപക്വത എന്ന് തോന്നുന്ന വിധത്തിൽ ചില കാര്യങ്ങൾ വന്നത്.
മനസ്സിലായി.
അപ്പോൾ ഈ വന്ന കുറവ് എന്താണെന്നുള്ളത് പ്രവർത്തകരിലറിയാം.
ഇനി
ഇപ്പൊ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സുരേന്ദ്രൻ്റെ പ്രവർത്തനം ഒരു അസുരശക്തിയെ പോലെ ആയിരുന്നു നമ്മൾ പറയുന്ന ഒത്തിരി പ്രവർത്തകരുണ്ട്.
മനസ്സിലായി.
അദ്ദേഹം യുവാവായിരിക്കുമ്പോൾ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത് ആ പോസിറ്റീവ് എനർജി, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ശക്തി, പ്രസ്താവനയിലെ ശക്തി, ആൾക്കാരെ സംഘടിപ്പിക്കുന്നതിനുള്ള ശക്തി, സംസ്ഥാന പ്രസിഡന്റായപ്പോൾ അദ്ദേഹത്തിന് കൈമോശം വന്നു പോയി. അത് നെഗറ്റീവ് ബ്രെയിൻ ഉള്ളത് കൊണ്ടാണ് എന്നാണ് പലരും പറയുന്നത്.
നമുക്ക് ഇനി ഇതിൻ്റെ റൂട്ട് കോസിലേക്ക് നമുക്ക് വരാം. ഇനി ചേലക്കരയിലും കൂടെ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചേലക്കരയിൽ വിചാരിക്കാത്തൊരു കാര്യം സംഭവിച്ചു.
അതെ,
ഞാൻ വിചാരിക്കാത്ത, മറ്റുള്ളവർ വിചാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ BJP പ്രവർത്തകർ വിചാരിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. ചേലക്കരയിലെ ശരിക്കും പറഞ്ഞാൽ ടു ബി ഫ്രാങ്ക്, ചേലക്കരയിലെ NDA കാൻഡിഡേറ്റിനെ ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പക്ഷേ അദ്ദേഹം ഓക്കെ, അദ്ദേഹം ജനകീയനാണ്, മാന്യനാണ്, അവിടെ അറിയാവുന്ന ആൾക്കാരാണ്, നേരത്തെ ജനപ്രതിനിധിയൊക്കെ ആയിരുന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹം ഇത്രയധികം മുന്നേറുമെന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. കൃത്യമായ ഫിഗറുകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അവിടുത്തെ NDA സ്ഥാനാർത്ഥി അത്യാവശ്യം മുന്നേറി. ഒരു പക്ഷേ രമ്യ ഹരിദാസ് തോറ്റാൽ പോലും ചെറിയൊരു മാർജിനായിരിക്കും തോൽക്കുന്നത് എന്ന് കരുതിയിരുന്നിടത്ത് അപ്രതീക്ഷിതമായി നല്ലൊരു മാർജിനിൽ അവർ പരാജയപ്പെടുകയും ആ പരാജയത്തിൻ്റെ ഒരു കാരണമായി BJP സ്ഥാനാർത്ഥി പിടിച്ച വോട്ടുകളുടെ എണ്ണത്തിലെ ഗണ്യമായ വർധനവ് വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവിടെ BJPക്ക് ശരിക്കും പറഞ്ഞാൽ ആശ്വസിക്കാനൊരു വകയുണ്ട്, വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു എന്നുള്ളൊരു കാര്യം.
അല്ല, ഇപ്പോൾ ഈ പാലക്കാട് ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ BJPക്ക് സന്തോഷിക്കാനും പടക്കം പൊട്ടിക്കാനുമുള്ള അവസരമായിരുന്നത്.
അതെ.
കാരണം ചേലക്കര പോലുള്ള സ്ഥലത്ത് 33,000 ചില്ലുവാനം വോട്ട്, 34,000-നടുപ്പിച്ച് വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല.
അതെ, നല്ല മുന്നേറ്റമാണ്.
33,609 വോട്ടാണ് പിടിച്ചിരിക്കുന്നത്. നല്ല മുന്നേറ്റമാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്, BJPക്ക് ഈ പ്രധാനപ്പെട്ട ഒരു 10, 70, 80, 85 മണ്ഡലങ്ങളിൽ 20% വോട്ട് കഴിഞ്ഞ തവണത്തെ ഇത് ട്രെൻഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പല മണ്ഡലങ്ങളിലും 20% വോട്ട് അവർക്ക് വന്നിട്ടുണ്ട്. കേരളം മൊത്തം എടുക്കുമ്പോൾ 20% ഉണ്ട്. അപ്പോൾ 20% വോട്ട് എന്ന് പറയുമ്പോൾ ചേലക്കരയിലും അതുണ്ട്. പക്ഷേ അത് കുറച്ചുകൂടെ പൊലിപ്പിക്കാനായിട്ട് ശ്രീ balakrishnan എന്ന് പറഞ്ഞ തദ്ദേശീയ പ്രസക്തിയുള്ള നാട്ടുകാരനായ അവിടുത്തെ പഞ്ചായത്ത് പിന്നെ ഭാരവാഹിയായിരുന്ന പ്രസിഡന്റായിരുന്ന ആൾക്ക് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
മെമ്പറായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. മനസ്സിലായി.
ഇത് BJPയുടെ ഒരു വീക്ക്നെസ് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പാലക്കാട് ഇതിനേക്കാൾ മുന്നേറാമായിരുന്നൊരു സന്ദർഭം കളഞ്ഞു എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. ഇപ്പം ചേലക്കര ഇതുപോലും ഇങ്ങനെയാണെങ്കിൽ പാലക്കാട് ഒരു നല്ല മിടുക്കൻ സ്ഥാനാർത്ഥിയെ കിട്ടാൻ, ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞതാണ്, ഒരു ഇലക്ഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, നമ്മുടെ ഏറ്റവും നല്ല കാൻഡിഡേറ്റിനല്ലേ അവിടെ കൊണ്ടിടേണ്ടത്. പ്രത്യേകിച്ച് UDF LDF പോലല്ല, താമര എന്ന് പറയുന്നത് നമ്മുടെ കേരള അസംബ്ലിയിൽ സീറോയാണ്. ആ സീറോയായി നിൽക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഒരു ഹീറോയെ കൊണ്ട് പ്രതിഷ്ഠിച്ച് അയാളെ വിജയിപ്പിച്ച് അവിടെ കൊണ്ടുവരാനല്ലേ നോക്കണ്ടേ?
ഹൈപ്പത്തറ്റിക്കലായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ സി കൃഷ്ണകുമാറിന് പകരം ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ ഒരുപക്ഷെ കെ സുരേന്ദ്രനോ തന്നെ ആയിരുന്നു ഒരുപക്ഷെ മത്സരിച്ചിരുന്നത് എങ്കിൽ ചിത്രം മാറി മറിയില്ലായിരുന്നോ?
ചിത്രം തീർച്ചയായിട്ടും മാറി മറിയുമായിരുന്നു. കാരണം സന്ദീപിൻ്റെ പോക്ക് പുറത്തോട്ടുള്ള പോക്ക് പോലും അവിടെ ഉണ്ടാവില്ലായിരുന്നു. അവിടെ ഒരു വലിയ തോതിലുള്ള ഒരു പ്രചരണം നടക്കുകയും ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ അഥവാ ജയിച്ചെങ്കിൽ പോലും വളരെ നേരിയ ഒരു മാർജിനിൽ ജയിക്കുള്ളായിരുന്നു.
നേരിയ മാർജിൻ, അന്തസ്സുള്ള തോൽവിയാനെ.
അതൊരു പക്ഷേ BJPക്ക് പറയാൻ കഴിയുന്നത് വേറെ ഒരുപാട് ഘടകങ്ങൾ പറയാൻ കഴിയുമായിരുന്നു. മനസ്സിലായില്ലേ? ഇപ്പോൾ അവർ പറഞ്ഞ ന്യൂനപക്ഷ വർഗീയതയും മറ്റു കാര്യങ്ങളും എല്ലാം വെച്ച് നോക്കിയാൽ അതിനേക്കാൾ ഭംഗിയായിട്ട് പറയാൻ കഴിയുമായിരുന്നു. കണ്ണാടിയിലെ മാത്തൂരിലെ ഇലക്ഷൻ പിന്നെ റിസൾട്ടുകളൊക്കെ ഇപ്പോൾ വന്ന സാഹചര്യത്തിൽ എന്തൊക്കെ പറയാൻ കഴിയുമായിരുന്നു അതൊക്കെ പറയാമായിരുന്നു.
മനസ്സിലായി
പക്ഷേ ഒരുപക്ഷെ ജയിക്കാനും ചാൻസ് ഉണ്ടായിരുന്നു.
മനസ്സിലായി
ആ ജയിക്കാനുള്ള ചാൻസിനെയാണ് കളഞ്ഞത്. ഈ തോറ്റാൽ പോലും വളരെ വളരെ മാന്യമായ വളരെ ഏതാനും ചെറിയ വോട്ടുകളുടെ വ്യത്യാസത്തിനുള്ളൊരു പരാജയമേ ഉണ്ടാവുള്ളായിരുന്നു.
മനസ്സിലായി. ഇപ്പോൾ നമ്മൾ വയനാട്, പാലക്കാട്, ചേലക്കര മൂന്ന് മണ്ഡലങ്ങളിലെയും എന്താണ് സംഭവിച്ചതെന്ന് നമ്മളൊരു ഓട്ടപ്രദക്ഷിണത്തിലൂടെ നമ്മളൊന്ന് വിലയിരുത്തി.
അതെ അതെ അതെ,
ഇനി കൃത്യമായി എവിടെയാണ് സ്കോർ ചെയ്തത്, എവിടെയാണ് വീഴ്ച പറ്റിയത്, എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ആ വോട്ട് പാറ്റേൺ ഒക്കെ വരും മുറയ്ക്ക് മാത്രമേ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നമുക്ക് വരും ദിവസങ്ങളിൽ പരിശോധിക്കാം.
അത്രേ പറ്റുള്ളൂ. അതെ,
പക്ഷേ പ്രഥമ ദൃഷ്ട്യാ നിലവിൽ തോറ്റു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ തോൽവിക്ക് ഏറ്റവും കൂടുതൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയത് BJP ആണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാതെ പറയാം. പക്ഷേ പാലക്കാട്, ചേലക്കരയിൽ അന്തസ്സുള്ളൊരു തോൽവി തന്നെയാണ്.
പാലക്കാട് പാലക്കാട്
പക്ഷേ പാലക്കാടാണല്ലോ ഇവിടുത്തെ ഹോട്ട് കേക്ക്.
അതെ അതെ അതെ
പാലക്കാട് തോറ്റു, എന്തുകൊണ്ട് തോറ്റു, എന്താണ് ഇതിന് കാരണം? എന്താ പറയുക, നമ്മുടെ ഓഡിയൻസിൽ ഉൾപ്പെടെ ലക്ഷോപലക്ഷം BJPയെ ഇഷ്ടപ്പെടുന്ന, BJP അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഓഡിയൻസ് അല്ലെങ്കിൽ ജനങ്ങൾ, ശരാശരി വോട്ടർമാർ ആഗ്രഹിക്കുന്നുണ്ട് എന്തുകൊണ്ട് നമ്മുടെ പാർട്ടി തോറ്റു എന്ന ചോദ്യത്തിന് ഉത്തരം. ഇവിടെ പാലക്കാട് എന്തുകൊണ്ട് BJP തോറ്റു എന്നുള്ളത് ഇനിയും കൃത്യമായി തെളിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇനി ഇതിനൊരു പരിഹാരം എന്ത് എന്നുള്ളൊരു കാര്യം നമ്മൾ ഈ സമയത്തെങ്കിലും ചിന്തിച്ച് തുടങ്ങേണ്ടതല്ലേ? BJP പ്രവർത്തകരുടെ പോയിന്റ് ഓഫ് വ്യൂ ചിന്തിക്കുമ്പോൾ താങ്കൾക്ക് എന്ത് തോന്നുന്നു, BJP എവിടെയാണ് തിരുത്തേണ്ടത്?
അതെ അതെ. BJP എനിക്ക് തോന്നുന്നത് BJPക്ക് ഒരുപക്ഷെ കിട്ടാവുന്നതിൻ്റെ പരമാവധി വോട്ടുകൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ പാർലമെൻറ്റ് ഇലക്ഷന് ഷോ കാണിച്ചു കഴിഞ്ഞു. അതായത് അവരിപ്പോൾ ഹിന്ദു ബേസ് വോട്ടിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം അവർക്ക് കിട്ടാവുന്നത് ഒരു 20 കിട്ടാവുന്നത് എന്ന് പറയുന്ന ഒരു 20% വോട്ട് അവർ പോക്കറ്റിലായി കഴിഞ്ഞു. 50% ഹിന്ദുക്കളുള്ള കേരളത്തിൽ 20% അവർ വോട്ട് പിടിച്ചു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇനിയിപ്പോൾ അവർക്ക് പിടിക്കാൻ വരുന്ന ഒരു 10% കൂടി ആയിരിക്കും ഏറിയാൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുക.
പിടിക്കാൻ പറ്റുക.
മനസ്സിലായില്ലേ? എല്ലാവരും പിന്നെ വർഗീയമായിട്ട് ചിന്തിക്കണമെന്നോ അല്ലെങ്കിൽ പിന്നെ ഹിന്ദുത്വത്തിൻ്റെ ദേശീയതയുടെയൊക്കെ പേര് പറഞ്ഞ് നിൽക്കണമെന്നൊന്നും പറഞ്ഞ് നടന്നു വരില്ല. അപ്പം അവർക്ക് കിട്ടാവുന്നതിൻ്റെ മാക്സിമത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഒരു 10% കൂടെ കൂടി പോയാൽ അവർക്ക് പോയാൽ അത് തന്നെ വലിയ അത്ഭുതമായിരിക്കും. അത്രയും വന്നാൽ തന്നെ അവർ ഇവിടുത്തെ ഒരു ഡിസൈ ഫാക്ടറായിട്ട് മാറും, വേറെ ആരുടെയും സപ്പോർട്ടില്ലാതെ തന്നെ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഹയസ്റ്റ് പോയിന്റിലെത്തിയിരിക്കുകയാണ്. പക്ഷേ പല BJP പ്രവർത്തകർക്കും ഇതിൻ്റെ അല്ലെങ്കിൽ BJPയുടെ അനുഭാവികളായിട്ട് നിൽക്കുന്നവർക്കും ഇതിൻ്റെ ഗുട്ടൻസ് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഇപ്പം നേമത്ത് തൃശ്ശൂർ 2 വിജയമുണ്ടായി. ഈ 2 വിജയവും എന്താണ്?
വ്യക്തി.
50% വ്യക്തിയിലാണ്, 50% ഉള്ളൂ പാർട്ടിയിൽ. നമ്മളിവിടെ കണ്ടില്ലേ, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ ഒരു പ്രഗത്ഭനായ വ്യക്തി വന്നിട്ട് പോലും തിരുവനന്തപുരത്ത് പാളിപ്പോയി. അതിൽ കോസ്റ്റൽ ബെൽറ്റിലെ ന്യൂനപക്ഷ വർഗീയത ഉണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു, പക്ഷേ എങ്കിൽ പോലും അവിടെ പാളിപ്പോയി. അപ്പോൾ ഇതിൽ നിന്ന് കാണിക്കുന്നത് എന്താണ്? നമുക്ക് ക്യാച്ച് ചെയ്യാവുന്ന എത്ര വോട്ട്, ആ ക്യാച്ച് ചെയ്യാവുന്ന വോട്ട് മുഴുവൻ പിടിക്കുകയും ചെയ്തു. ഇപ്പോൾ
അപ്പൊ BJP ഒരു സാച്ചുറേഷൻ ലെവലിലാണെന്നാണോ താങ്കൾ പറയുന്നത്?
സാച്ചുറേഷൻ ലെവലിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്.
അപ്പൊ ഇനി എങ്ങനെയാ ഇവർ അധികാരം പിടിക്കുന്നത് എങ്ങനെ?
അപ്പോൾ അധികാരം പിടിക്കാനായിട്ടാണ്
കാരണം PV Anwar വരെ പറഞ്ഞു, ഇനി വരുന്ന അടുത്ത 10 കൊല്ലത്തിനിടയിൽ BJP 30 seat വരെ നേടുമെന്ന് BJP Sangh Parivar പ്രസ്ഥാനങ്ങളെ എതിർക്കുന്ന PV Anwar വരെ പറയുന്നു.
30.
അതെ, അപ്പൊ എങ്ങനെ ഇവർ മുന്നോട്ട് പോകും?
അതായത് അതിനുള്ള കണക്കാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ചേലക്കര നോക്കുക. ചേലക്കരയിൽ ഭരണവിരുദ്ധ വികാരം ഏറ്റിട്ടില്ല എന്നൊക്കെ പറയുന്നില്ലേ? പക്ഷെ ഞാൻ പറയുന്നു അവിടെ ഭരണവിരുദ്ധ വികാരം ഏറ്റിട്ടുണ്ട്. BJP കിട്ടിയ വോട്ട് ഏതാണ്? UDFന് കിട്ടിയ വോട്ട് ഏതാണ്? അത് രണ്ടും കൂടെ
LDFന്റെ വോട്ട് തന്നെയാണ്, LDFന് കിട്ടേണ്ടിയിരുന്ന വോട്ട് തന്നെയാണ്.
LDFന് എതിരെ വോട്ടാണ്
അതെ, അതായത് LDFന് കിട്ടേണ്ടിയിരുന്ന വോട്ട്, that മീൻസ് ഭരണവിരുദ്ധ തരംഗം കൊണ്ട് ഇപ്പുറത്തേക്ക് വന്നു.
ആ കിട്ടേണ്ട വോട്ട്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ചേലക്കരയിൽ 52,624 രമ്യ പിടിച്ചപ്പോൾ 33,609 വോട്ട് ശ്രീ balakrishnan പിടിച്ചു. അപ്പോൾ 86,235 വോട്ടാണ് ഭരണവിരുദ്ധ വികാരമായിട്ട് തന്നെ അവിടെ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ പറഞ്ഞാൽ ശ്രീ UR Pradeep എന്ന കിടുക്കൻ കാൻഡിഡേറ്റ് LDFൻ്റെ പ്രഗത്ഭമായ മണ്ഡലത്തിൽ പിടിച്ചത് എത്രയാണ്? 64,827 വോട്ടാണ്. അങ്ങനെ നോക്കിയാൽ അവിടെ വോട്ടിൻ്റെ ഡിഫറൻസ് എത്രയാണ്? 22,000 വോട്ടിൻ്റെ കൂടുതൽ ഡിഫറൻസാണ്.
20,000-ന് മുകളിൽ. അതെ,
22,000-ന് മേൾ വോട്ടിൻ്റെ ഡിഫറൻസാണ് വരുന്നത്. അപ്പോൾ അവിടെ ഭരണവിരുദ്ധ വികാരം ഇല്ലേ? അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ ഇതാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ. കേന്ദ്ര നേതൃത്വം പലപ്പോഴും കണക്കൂട്ടുന്നത് എന്താണ്? കോൺഗ്രസിൽ ഒന്നുകിൽ കോൺഗ്രസ് നശിക്കണം, അല്ലെങ്കിൽ ഇവിടെ LDF നശിക്കണം. ഇത് രണ്ടിലേതെങ്കിലും ഒന്നുണ്ടാവാതെ നമുക്കിവിടെ ഭരിക്കാൻ പറ്റില്ല എന്നുള്ള കണക്കുകൂട്ടൽ amitshah അടക്കമുള്ളവർ കണക്ക് കൂട്ടി പറയുന്നതിൻ്റെ കാര്യം ഇതാണ്.
മനസ്സിലായി.
ഈ വോട്ടുകളിൽ എങ്ങനെ മാറ്റം വരുത്താം?
ഇതിനാണ് അവർ പലപ്പോഴും പല വലിയ നേതാക്കളെ എരയിട്ട്, കെ മുരളീധരനെ ഉൾപ്പെടെയുള്ളവരെ എരയിട്ടിട്ടുള്ളത്. അപ്പം ആ പിക്ചർ അവർക്ക് സാധിച്ചാൽ ഏതാണ്ട് ഇവിടുത്തെ ട്രെൻഡ് മൊത്തം മാറും.
പക്ഷെ അതൊരു ലോങ് റണ്ണിലുള്ള കാര്യമാണ്.
ലോങ് റണ്ണിൽ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ മുരളീധരൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഡിക്ക് എന്ന് പറയുന്ന ഒരു സാധനം അല്ലേ, K Muraleedharan.
ഇമ്മീഡിയറ്റ് ആയിട്ട് K Muraleedharan, Democratic Indira Congress.
ആ ഡിക്കിൻ്റെയും BJPയുടെയും വോട്ടുകൾ ഒന്നിച്ചു ചേർന്നാൽ ഈ പറഞ്ഞ സംഗതികളെല്ലാം കവർ ചെയ്യുന്ന ഒരു വിധത്തിൽ വരും. ഒരു 40 സീറ്റ്
ഡിക്കിനി വീണ്ടും മുരളീധരൻ ഫോം ചെയ്യും എന്നാണോ താങ്കൾ പറയുന്നത്?
ഫോം ചെയ്യണമെന്നില്ല. പിന്നെ മുരളീധരൻ്റെ ഒരു വലിയ പ്രശ്നം എന്താ, ഡയറക്റ്റായിട്ട് BJP വന്ന് ചേരാൻ ഉള്ള ബുദ്ധിമുട്ട്. ഇത്രയും നാളും പറഞ്ഞ സിദ്ധാന്തങ്ങളും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് ഡയറക്റ്റായിട്ട് ചേരുക ബുദ്ധിമുട്ടാണ്. മുരളീധരന് മാത്രമല്ല, പല ഉന്നതരായ BJP Congress നേതാക്കൾക്കും BJP ചേരുന്നതിനുള്ള കേരളത്തിലെ വിഷമം അതാണ്.
പലർക്കും
കാരണം കേരളത്തിലെ വോട്ടർമാർ നോർത്ത് ഇന്ത്യ ചെയ്യുന്ന പോലെ ഇന്ന് നാളെ ഉടുപ്പ് മാറിയിട്ടാൽ പെട്ടെന്ന് അംഗീകരിക്കുന്ന പ്രശ്നമില്ല, അക്സെപ്റ്റ് ചെയ്യില്ല.
അക്സെപ്റ്റ് ചെയ്യില്ല. ഓക്കെ ഓക്കെ,
അപ്പം അവിടെ അതിനുള്ള വളഞ്ഞ വഴിയാണ് അവർ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് പറ്റിയ ഒരു നേതൃത്വം BJPയിൽ ഇപ്പോൾ ഇവിടെ ഇല്ല.
മനസ്സിലായി. ഇവിടെ ഇല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതിനോടകം തന്നെ അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഉയരുന്ന ഒരു ആവശ്യം, ഈ ഒരു തിരഞ്ഞെടുപ്പ് തോൽവിയോടുകൂടി, അതായത് പാലക്കാട് സമ്പൂർണ്ണമായി BJP പരാജയപ്പെട്ടു എന്ന് തീർപ്പാക്കപ്പെട്ട സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് BJP സംസ്ഥാന നേതൃത്വത്തിൻ്റെ മുഖം മാറണം എന്നുള്ളൊരു ആവശ്യം പൂർവാധികം ഭംഗിയായി ശക്തമായി വാദിക്കപ്പെടാം. താങ്കൾക്ക് എന്ത് തോന്നുന്നു? ksurendran മാറുമോ മാറ്റപ്പെടുമോ?
നേതൃത്വത്തിൽ മാത്രമല്ല, ജില്ലാതലത്തിൽ വരെ, ജില്ലാതലത്തിലും അവർ പറയുന്ന എ ഗ്രേഡ് മണ്ഡലങ്ങളിലെ മണ്ഡലം പ്രസിഡന്റുമാർ വരെ കുറച്ചുകൂടെ ഊർജ്ജസ്വലമായവർ അവിടെ ഉണ്ടാളുകൾ അത് സെലക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. പാലക്കാടത്തെ സ്ഥാനാർത്ഥി ആണോ പാലക്കാട് വേണ്ടിയിരുന്നതെന്നുള്ള ചോദ്യം പോലെ ഓരോ സ്ഥലത്തെയും ജില്ലാ പ്രസിഡന്റുമാരെല്ലാവരും എത്രത്തോളം കേപ്പബിൾ ആണെന്ന് അവിടുത്തെ ജില്ലാ പ്രവർത്തകർക്കറിയാം.
ജില്ലാ പ്രസിഡന്റുമാരും മണ്ഡലം പ്രസിഡന്റുമാരും ഒക്കെ മാറേണ്ടി വരും.
മണ്ഡലം പ്രസിഡന്റുമാരിൽ എല്ലാവരും ഞാൻ പറയുന്നില്ല, പക്ഷേ വലിയൊരു വിഭാഗം അങ്ങനെ മാറിയാൽ മാറണമെന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി വരാൻ പോകുന്ന ഇലക്ഷൻ എന്ന് പറയുന്നത് ഇതൊരു ചൂണ്ടുപലകയാണ്. ഇപ്പോൾ ഇവിടെ കണ്ടിരിക്കുന്ന ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്നത് നമ്മൾ ആരും വിചാരിക്കുന്ന പോലത്തെ ഒരു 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 ഫിഗർ അല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ പാലക്കാട് അമ്പേ പരാജയം എന്ന് പറയുമ്പോൾ പോലും ഇവിടെ രണ്ടാമത് BJP വന്നിട്ടുണ്ട്. ആ വോട്ടുകൾ കളയാൻ പറ്റില്ല. ഇപ്പോൾ 1 കോടി വോട്ടർമാരാണ് കേരളത്തിലുള്ളത്. അതിൽ 20 ലക്ഷം BJPക്കാരാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ്റെ ട്രെൻഡ്. അതിൽ ഒരു മാറ്റവും ഇപ്പോഴും വന്നിട്ടില്ല. ഇപ്പം നമ്മൾ പാലക്കാടും ചേലക്കരയും നോക്കിക്കഴിഞ്ഞാലും അതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇനി മറ്റ് പല ഇലക്ഷനിലും അത് ഏറ്റവും മോശമായ ട്രെൻഡിൽ പോലും ഇവർക്ക് ഏതാണ്ട് 17-20 ഇടയ്ക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്.
അതായത് താങ്കളുടെ വാക്കുകളുടെ ഒരു ക്രക്സ് എന്ന് പറയുന്നത് BJP പ്രവർത്തകർ അടിമുടി നിരാശപ്പെടേണ്ടതില്ല. നിങ്ങൾക്കുള്ളൊരു ബേസ് ഇപ്പോഴും ഇവിടെ ഉണ്ട്.
അല്ല, ബേസ് മാറുന്നുമില്ല.
ഈ ബേസിൽ നിന്ന് അടുത്ത ലെവലിലോട്ട് എൻഹാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ there is A മാറ്റം is required.
അല്ല, അതൊരു പൊളിറ്റിക്കൽ സ്റ്റോം ആവശ്യമുണ്ട്.
അങ്ങനെയാണ്.
ആ പൊളിറ്റിക്കൽ കാറ്റ് ഇവിടെ വീശാനായിട്ടുള്ള വാതായനങ്ങൾ തുറക്കാൻ പറ്റിയ നേതൃത്വം വേണം.
അങ്ങനെയാണെങ്കിൽ ഓക്കെ, അതായത് മേൽത്തട്ടിലും താഴെത്തട്ടിലും ചിലയിടങ്ങളിലും മാറ്റം വേണമെന്ന് താങ്കൾ പറയുന്നു. എവിടെ നിന്ന് തുടങ്ങണം? മുകളിൽ നിന്നാണോ താഴെ നിന്നാണോ?
അത് തീർച്ചയായിട്ടും മുകളിൽ നിന്നാണ്. മുകളിൽ നിന്ന് ഇതിപ്പം പിന്നെ ഈ അപ്പം നേരെയായ പിള്ളേർ തനിയെ നേരെയായിക്കോളൂ എന്ന് പറയുന്ന പോലെ ആദ്യം നേരെ ആകേണ്ടത് മോൾത്തട്ടാണ്. മോൾത്തട്ടിലെ ഒരാൾ തുടങ്ങി 1 2 3 പേരിൽ മാറ്റം വരുമ്പോൾ തന്നെ താഴോട്ട് അതിൻ്റെ മാറ്റം വരും. ഞാൻ പറഞ്ഞ ജില്ലയെ മണ്ഡലമൊക്കെ ചിലപ്പോൾ തനിയെ മാറിക്കൊള്ളും. അത് ഈ കേരളത്തിൻ്റെ ഒരു ട്രെൻഡ് അങ്ങനെയാണ്.
ഈ ഒരു ചുരുങ്ങിയ റിസൾട്ട് വന്ന ഈ ഒരു ചുരുങ്ങിയ വേളയിൽ തന്നെ വന്ന സൈബർ സ്പേസിൽ വന്ന പല പ്രതികരണങ്ങളിലൂടെ ഞാനൊന്ന് സഞ്ചരിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ കാണുന്ന പ്രധാനപ്പെട്ട എന്താ പറയുക, ഒന്നിലധികം കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന ഒരു സന്ദേശത്തിൻ്റെ രത്നചുരുക്കം ഇങ്ങനെയാണ്: സുരേന്ദ്രൻ്റെ യുഗം അവസാനിച്ചു, ഇനി BJPക്ക് വേണ്ടത് പുതുമുഖമാണ്. ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഇതേ ഒരു എസൻസ് വരുന്ന പലതരം പോസ്റ്റുകൾ അല്ലെങ്കിൽ കമൻറ്റുകൾ കാണുകയുണ്ടായി. താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ പരാജയം സുരേന്ദ്ര യുഗത്തിൻ്റെ അവസാനമാണോ അതോ ഒരു പുതുയുഗത്തിൻ്റെ തുടക്കമാണോ?
ഏതൊരു പാർട്ടി അതിൻ്റെ ലീഡർഷിപ്പിൻ്റെ ഉത്തരവാദിത്വമാണ്. ഞാൻ പരാജയപ്പെട്ടു, കഴിഞ്ഞ പല കാലങ്ങളിലായി ഞാൻ നടത്തുന്ന പല ശ്രമങ്ങളും പരാജയപ്പെട്ടു, ഞാൻ സ്വയം മാറുന്നു എന്ന് പറഞ്ഞ് മാറേണ്ടത്. അങ്ങനെ മാറിയില്ലെങ്കിൽ അയാളെ മാറ്റുകയെങ്കിലും ചെയ്യേണ്ടത് ആ പ്രസ്ഥാനത്തിൻ്റെ ജനാധിപത്യപരമായ ഒരു കടമയാണ്. അത് ചെയ്തില്ലെങ്കിൽ ഒന്നുകിൽ സ്വയം മാറണം, അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഇടത്തരക്കാരും അണികളും എല്ലാം ചേർന്ന് മാറ്റേണ്ടി വരും. ആ മാറ്റം ഉണ്ടായില്ലെങ്കിൽ വരുന്ന പ്രശ്നം ഇതിനേക്കാൾ വഷളായി പോകും. ഇപ്പം നമ്മൾ പറയുന്നില്ലേ, പലയിടത്തും പിടിച്ചു നിർത്തി പിടിച്ചു നിർത്തി 20% ഉള്ളത് അത് ഏതാണ്ട് അതുപോലെ നിൽക്കുന്നു എന്നൊക്കെ പറയുന്നില്ലേ, അതങ്ങ് പോകും.
മനസ്സിലായി.
ഇത് പോയിട്ട് പിന്നെ ഇത് കാരണം ആൾക്കാർ എത്ര പ്രാവശ്യം ഒരു ട്രെൻഡ് മനസ്സിലായിക്കൊള്ളുക, വോട്ടർമാരെ സംബന്ധിച്ചോളം തോൽക്കുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. എല്ലാവർക്കും സാധാരണക്കാരൻ്റെ ട്രെൻഡ് ഞാൻ പറയുന്നത്, അണികൾക്കല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ പ്രവർത്തകർക്കല്ല ഞാൻ പറയുന്നത്, സാധാരണക്കാരനെ സംബന്ധിച്ചോളം ജയിക്കുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം.
മനസ്സിലായി.
ആ ട്രെൻഡ് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മൊത്തം, അല്ലെങ്കിൽ അമേരിക്ക പോയാലും അവിടെ ഇതുണ്ട്.
നമുക്ക്
ആ ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് BJP ഒരു മാറ്റത്തിന് തയ്യാറാവണം.
മനസ്സിലായി.
പിന്നെ LDF UDFിൽ ഒരു പൊളിച്ചെഴുത്ത് സംഭവിച്ചുകൂടായികയില്ല. കാരണം ഈ 20, ഞാൻ പറഞ്ഞില്ലേ, 1 ലക്ഷത്തിൽ 1 കോടിയിൽ 20 ലക്ഷം വോട്ട് ഒരാളുടെ കൈവശം ഉണ്ടെങ്കിൽ അതെന്നും അങ്ങനെ വെച്ച് കളിക്കാനായിട്ട് പലരും തയ്യാറാവില്ല. തോൽക്കുന്ന പലരും പലതും മാറി ചിന്തിക്കും.
മനസ്സിലായി. അപ്പോൾ
അത് LDF ആണോ UDF ആണോ അതിൽ ആരൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല.
അവസാനമായിട്ട് നമുക്കിപ്പോൾ സമയത്തിൻ്റെ പരിമിതി ഉള്ളത് കൊണ്ടാണ്, കാരണം ഇത് LDFിൻ്റെയും UDFിൻ്റെയും ഭാവികളും സാധ്യതകളും എല്ലാം നമുക്ക് ഓരോ ദിവസവും ശരിക്കും പറഞ്ഞാൽ ശരിക്കും വിശകലനം ചെയ്യേണ്ട വാസ്റ്റായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്.
അല്ല, കേരളത്തിന്റെ ഭാവിയുടെ ചൂണ്ടുപലകയാ.
അതുകൊണ്ട് നമുക്ക് അതിലോട്ട് പോകാനുള്ള സമയപരിമിതി കാരണം ഈ BJP പ്രോസ്പെക്റ്റിൽ മാത്രം നിന്നുകൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ അവസാനമായിട്ട് ഒരൊറ്റ ചോദ്യം: സുരേന്ദ്രൻ മാറും അല്ലെങ്കിൽ മാറണം, അല്ലെങ്കിൽ അദ്ദേഹം മാറി സ്വയം മാറിയില്ലെങ്കിൽ മാറ്റണം എന്നുള്ളതാണ് താങ്കളുടെ, കേന്ദ്ര നേതൃത്വം ഇടപെട്ട് മാറ്റണം എന്നുള്ളതാണ് താങ്കളുടെ പക്ഷം.
അതെ, ആ അല്ല, അതിപ്പോൾ തന്നെ മാറുമെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെയാണെങ്കിൽ
ഇപ്പോൾ
സ്വാഭാവികമായിട്ട് ഇതൊന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹം മാറേണ്ട,
ദേശീയതലത്തിൽ ശ്രീ നന്ദാജി മാറുമ്പോൾ ഇവിടെയും അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും,
ഓക്കെ, ഇനി അദ്ദേഹം മാറിയില്ലെങ്കിൽ മാറ്റും എന്ന് തന്നെ കരുതുക. അങ്ങനെയാണെങ്കിൽ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വന്നാൽ മാത്രമല്ലേ വേറെ ഒന്നിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത്രയേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ പുതുതായിട്ട് BJP മുഖത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയ, അല്ലെങ്കിൽ BJPയെ ഇപ്പോഴത്തെ നിലവിൽ നിന്ന് അടുത്ത ലെവലിലോട്ട് എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന പൊട്ടൻഷ്യലുള്ള ഒരു സംസ്ഥാന പ്രസിഡന്റിന്റെ പേര് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അത് ശോഭയില്ലാത്ത സുരേന്ദ്രന് പകരം ശോഭയുള്ള സുരേന്ദ്രൻ വരട്ടെ,
വന്നാൽ ഇതെല്ലാം മാറും, ഉറപ്പാണ്.
ഒരുപാട് മാറ്റം വരും തീർച്ചയായിട്ടും.
ഏതായാലും BJP നേതൃത്വം വോട്ടും വോട്ട് വിഹിതവും ഒക്കെ പരിശോധിക്കുന്നു. അതേപോലെ കോൺഗ്രസും CPM എല്ലാം പരിശോധിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അവരുടെ ചർച്ചകൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം. BJPയിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അതനുസരിച്ചിട്ട് നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. തീർച്ചയായും. നന്ദി.